വന്നു കഴിഞ്ഞ് റൂമിലെത്തി കുളിച്ച് ഫ്രണ്ടിന്റെ ഡോറ് ലോക്ക് കുറച്ച് ഇങ്ങനെ ഇടുന്ന ലോക്ക് അതിനില്ല, അത് ഒരു അയൺ റോഡാ, തട്ടിയിടേണ്ട ലോക്ക്. ഞാൻ കുളിച്ചിട്ട് രാത്രി ഒന്ന് ഇടാന്നൊക്കെ വിചാരിച്ച് കിടന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ബാൽക്കണിയിലിരുന്ന് കുറച്ചു നേരം ഗെയിം കളിക്കായിരുന്നു. അപ്പൊ പെട്ടെന്ന് എന്റെ റൂമിന്റെ ലോക്ക് ആരോ തുറക്കുന്ന സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടിട്ട് നോക്കിയപ്പോ ഒരു 3 നിഴലിങ്ങനെ വരുമായിരുന്നു. അപ്പൊ പെട്ടെന്ന് ആദ്യം തന്നെ ഇയാളാ വന്നെ, ദേവദാസ് എന്ന് പറഞ്ഞ അയാളുടെ കയ്യിലൊരു മാസ്ക് ആൻഡ് ടാപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോ തന്നെ ഞാൻ അലറി കരയാൻ തുടങ്ങി. അടുത്ത് വീടൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് നോക്കി ഉറക്കെ കരഞ്ഞു. കരഞ്ഞപ്പോ എന്റെ കയ്യിൽ ഞാൻ ഗെയിം കളിക്കുമ്പോ ഓൾറെഡി സ്ക്രീൻ റെക്കോർഡ് ഇട്ടായിരുന്നു കളിക്കുന്നത്. അത് അയാളത് കൈ തട്ടിയപ്പോ ക്യാമറ ഓണായിട്ട് അയാളുടെ ഫേസൊക്കെ കയ്യിൽ വന്നു. ഫേസ് വന്ന് അയാളുടെ ഫോണ് പിടിച്ചേറ്റിട്ട് അയാളുടെ പോക്കറ്റിലിട്ടു. അപ്പൊ എന്റെ നേരെ വന്ന് എന്നെ വലിച്ചടുപ്പിക്കാൻ നോക്കി അയാളുടെ അടുത്തേക്ക്.
മുൻപ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
അയാൾ മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഒക്കെ ഞാൻ വീട്ടിലേക്ക് പോകും, എനിക്ക് ജോലി വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അയാൾ എന്നെ തിരിച്ച് മെസ്സേജ് അയച്ച് ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, നീ എന്റെ മോളെ പോലെയാന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഒരു വട്ടം അയാൾ വീട്ടിൽ വന്നിട്ട് എന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു.
ഓക്കെ, അപ്പൊ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ, ഞാൻ അനുഭവിക്കുന്ന വേദനയെല്ലാം അയാൾ അറിയണം.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതിനിടെ ഉണ്ടായ മുക്കത്തെ ഒരു hotel ജീവനക്കാരിയുടെ നേരെ ഉണ്ടായ പീഡന ശ്രമത്തിന് 3 പ്രതികളാണിത്. ഒന്ന് മാനേജറും രണ്ടെണ്ണം അവിടെ വർക്ക് ചെയ്യുന്നവരും. അപ്പം ആ കുട്ടി അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് തൊട്ടടുത്തൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചതാണ്. അപ്പം കൂടെ 2 പെൺകുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. അപ്പം എന്ന് വെച്ചാൽ അന്നത്തെ ആ ദിവസം അവർ രണ്ടാൾ നാട്ടിലേക്കാറ്റം പോയ ദിവസം ഈ കുട്ടി അവിടെ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഈ ദേവദാസ് എന്ന് പറയുന്ന ആ ഓണർ ആ കുട്ടിയോട് പറഞ്ഞിന് പോലും, അവരില്ലെങ്കിൽ നീ അവിടെ തനിച്ചല്ലേ, പേടിയുണ്ടോ കിടക്കാന്നൊക്കെ. അപ്പോൾ ഇവൾ പറഞ്ഞു, ഇല്ല പേടിയൊന്നുമില്ല, അങ്ങനെ പേടിയുണ്ടെങ്കിൽ ഈ ഹോട്ടലിൽ ഒരു റൂമിൽ കിടന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഹോട്ടലിൽ കിടക്കുന്നത് സേഫല്ല എന്ന് കരുതിയിട്ടാണ് ആ കുട്ടി ആ താമസ സ്ഥലത്ത് ഒറ്റയ്ക്ക് കിടക്കാൻ വേണ്ടി പോയത്. അപ്പം ഇത് എന്താ പറയുക, അവിടെ ആ കുട്ടി ഒറ്റക്കാന്ന് കണ്ട് ഇവർ മൂന്നാളും കൂടെ ആസൂത്രണം ചെയ്തിട്ട് പീഡിപ്പിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ പോയ സമയത്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് കൈ തട്ടി ക്യാമറയൊക്കെ ഓണായി. അതായത് എന്ന് വെച്ചാൽ അതിനൊരു സത്യമുണ്ട്. നമ്മളെന്താ പറയുക, പീഡിപ്പിക്കുന്നതിന് നശിപ്പിക്കുന്നതിനൊരു സത്യം വേണമെന്ന് കരുതിയിട്ടാണ് അത് ഓട്ടോമാറ്റിക്കലി അങ്ങനത്തെ ആ ഒരു സെറ്റിങ്സൊക്കെ ആയിട്ടുണ്ടായത്. അപ്പോൾ ആ കുട്ടിയെ ആക്രമിക്കാൻ തുടങ്ങുന്ന ആ സമയത്താണ് കുട്ടി വേഗം ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായി. ആശുപത്രിയിൽ നിന്ന് ഇപ്പം ഏകദേശം ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. ഇപ്പം കുട്ടി നടന്ന സംഭവങ്ങളൊക്കെ പുറത്ത് പറഞ്ഞു. അപ്പം ആ കുട്ടി പറയുന്നത് മൊബൈലിൽ പിന്നെ ഞാനിപ്പം നോക്കുമ്പോൾ മൊബൈലിൽ 3 മെസ്സേജുണ്ട്, പക്ഷെ രണ്ടെണ്ണം ഡിലീറ്റ് അടിച്ചിന്, ഒന്ന് മാത്രം അവിടെ ബാക്കിയുണ്ട്. അപ്പം അതെന്താണെന്ന് വെച്ചാൽ ഇത് എൻ്റെ ആദ്യത്തെ ഡോസാണ് നിനക്കുള്ളതെന്ന്. ഇത്രയും ആ കുട്ടിയെ മൂന്നാളും കൂടെ ആക്രമിച്ചിട്ട് മൊത്തം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടും വീണ്ടും ഇയാൾക്ക് മുറുമുറുപ്പാണ്, ഇയാൾക്ക് ദേഷ്യമാണ് ആ കുട്ടിയോട്, എൻ്റെ ആദ്യത്തെ ഡോസാണ്. ഈ 3 പേരും ആ കുട്ടിയുടെ അച്ചാച്ചനാണ്ട് പ്രായമുണ്ട്. എന്നിട്ടാണ് ഈ വയസ്സാം കാലത്ത് ഈ ചെറിയ കുട്ടികളെ പയ്യെ നിങ്ങൾ ഓടുന്നു. നിങ്ങൾ എന്ത് കാമപ്രാന്ത് പിടിച്ച കാലികളാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു നാണക്കേടുണ്ടാവില്ലേ? മനുഷ്യനായാൽ ഉളുപ്പ് വേണം, ഉളുപ്പ്. അതില്ലാഞ്ഞാൽ പിന്നെ പട്ടിക്ക് സമാണ്. ഇത്രയും ചെയ്തിട്ട് വീണ്ടും ആ കുട്ടിയോട് പറഞ്ഞോളൂ ഇതെൻ്റെ ആദ്യത്തെ ഡോസാന്ന്. നിങ്ങളിറങ്ങി വന്നാൽ ഇനി നിങ്ങളെ നാട്ടുകാർ വിടും തോന്നുന്നില്ല. കാരണം വെച്ചാൽ പോലീസുകാർ പിന്നെ ഒന്നും ചെയ്യൂല. അവർ നിങ്ങളിപ്പോൾ അവിടെ റിമാൻഡിലിട്ടിട്ട് നല്ലോണം ഫുഡും കാര്യങ്ങളൊക്കെ തന്ന് കൊഴുപ്പിച്ചിളക്കിയിട്ട് ഇങ്ങ് വിടും. അപ്പം ഇനി നാട്ടുകാരാണിനി നിങ്ങളെ നേരെ ആക്ഷൻ എടുക്കണ്ടത്. എന്തെങ്കിലേ നിങ്ങൾ പഠിക്കൂലൂ. പോലീസുകാർ ഇതിപ്പോൾ എത്ര ആളെയാണ് നിയന്ത്രിക്കൽ? ഇപ്പം മൊബൈൽ തുറന്നാൽ ഇതേ കാണാനുള്ളൂ, എന്തും കൊല്ലും കൊലയും പീഡനം. ഇപ്പം നാടേ കുട്ടിച്ചോറായി, കേരളം മൊത്തം ഭ്രാന്താലയമായി. മുന്നേ ഭ്രാന്താലയം എന്ന് പറയലുണ്ട്, ഇപ്പം അത് ഓട്ടോമാറ്റിക്കലി ഭ്രാന്താലയത്തിലേക്ക് പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ അച്ഛനും അമ്മനെയും ഒന്നും തിരിയുന്നില്ല, ആങ്ങളി പെങ്ങൾക്കും തിരിയുന്നില്ല, ഒന്നും തിരിയുന്നില്ല, മക്കളെ മനസ്സിലാകുന്നില്ല. ചിലവർക്ക് ഈ മൊബൈൽ കിട്ടിയാൽ അതിനെക്കൊണ്ടൊരു ഉപകാരമായിരിക്കും, ചിലവർക്ക് മൊബൈൽ കയ്യിൽ കിട്ടിയാൽ അതിനെക്കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമായിരിക്കും. ആ ഉപദ്രവത്തിൽ പെട്ടതാണ് ഇവർ. കാരണം എന്ന് വെച്ചാൽ ഒരു തോണ്ടുന്ന ഫോണ് കിട്ടിയാൽ കണ്ടവർക്കൊക്കെ നമ്പറെടുത്ത് മെസ്സേജ് അയച്ച് സുഖിക്കാം എന്നുള്ളൊരു വിചാരമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇന്ന് ലോകത്ത്. അത് മുന്നേന്ന് വെച്ചാൽ എല്ലാവരും കേട്ടതൊക്കെ മിണ്ടാണ്ട് വെക്കും. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഒരു മിണ്ടാണ്ട് വെക്കില്ല, അതിൽ പ്രതികരിക്കും. അമ്മമാരൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് അച്ഛനാന്ന് അച്ചാച്ചനാന്ന് ഇത് മാമന്മാരാന്ന് സേഫ് എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ആരും സേഫല്ല, എല്ലാവരും ഇങ്ങനെ എന്താ പറയുക ശത്രുക്കളെ മാതിരിയാണ് ഇപ്പം വീട്.